ശബരിമലയിലെ സ്വർണ്ണപ്പൊട്ടുകളും ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളും മോഷ്ടിക്കപ്പെട്ട സംഭവത്തിൽ തന്ത്രി കണ്ഠർ രാജീവരുടെ അറസ്റ്റും തുടർന്നുണ്ടായ അന്വേഷണങ്ങളും കേരള രാഷ്ട്രീയത്തെയും വിശ്വാസി സമൂഹത്തെയും ഒരുപോലെ പിടിച്ചുലയ്ക്കുകയാണ്. ആചാരങ്ങളുടെയും വിശ്വാസങ്ങളുടെയും പരമമായ സ്ഥാനത്തിരിക്കുന്ന വ്യക്തി തന്നെ ക്രിമിനൽ കുറ്റകൃത്യത്തിൽ പ്രതിചേർക്കപ്പെടുന്നത് ശബരിമലയുടെ ചരിത്രത്തിൽ ആദ്യമായാണ്. ചെങ്ങന്നൂർ മുണ്ടൻകാവിലെ താഴമൺ മഠത്തിൽ ശനിയാഴ്ച പകൽ 2:30-യോടെയാണ് പ്രത്യേക അന്വേഷണ സംഘം എത്തിയത്. ഡിവൈഎസ്പി സുരേഷ് ബാബുവിന്റെ നേതൃത്വത്തിലുള്ള 8 അംഗ സംഘമാണ് റെയ്ഡിന് നേതൃത്വം നൽകിയത്. 8 മണിക്കൂറിലേറെ നീണ്ട പരിശോധനയ്ക്കിടയിൽ വീടിന്റെ ഓരോ കോണും പോലീസ് അരിച്ചുപെറുക്കി. അന്വേഷണ സംഘത്തിനൊപ്പം ഒരു സ്വർണ്ണമൂല്യ നിർണ്ണയക്കാരനും ഉണ്ടായിരുന്നു. പിന്നീട് വൈകിട്ട് 4:30-യോടെ മറ്റൊരു സ്വർണ്ണപ്പണിക്കാരനെ കൂടി പോലീസ് സ്ഥലത്തെത്തിച്ചു. വീട്ടിലുണ്ടായിരുന്ന ആഭരണങ്ങൾ കൂടാതെ ഭക്തരിൽ നിന്ന് ദക്ഷിണയായി ലഭിച്ച സ്വർണവും സംഘം വിശദമായി പരിശോധിച്ചു. ഈ സ്വർണത്തിന്റെ കാലപ്പഴക്കം, മൂല്യം, തൂക്കം എന്നിവ തിട്ടപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം. തന്ത്രിയുടെയും കുടുംബാംഗങ്ങളുടെയും പാസ്ബുക്കുകൾ, ചെക്ക് ബുക്കുകൾ, മറ്റ് സാമ്പത്തിക ഇടപാട് രേഖകൾ എന്നിവ കസ്റ്റഡിയിലെടുത്തു. എന്നാൽ പോലീസിന്റെ പ്രതീക്ഷയ്ക്കൊത്ത വലിയ സ്വർണ്ണശേഖരമോ മറ്റ് രേഖകളോ അവിടെ നിന്നും കണ്ടെത്താനായില്ല എന്നാണ് പ്രാഥമിക വിവരം. രാജീവരുടെ ഭാര്യ ബിന്ദു, മകൾ ആരതി, ഭാര്യ മാതാവ് പരികർമ്മി നാരായണൻ നമ്പൂതിരി എന്നിവരായിരുന്നു റെയ്ഡ് സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. ഈ കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രി കണ്ഠർ രാജീവരും തമ്മിലുള്ള ബന്ധത്തിന് ഏകദേശം 2 പതിറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. 2004 ബംഗളൂരു ജലഹള്ളി ശ്രീരാംപൂർ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു പോറ്റി. അവിടുത്തെ തന്ത്രിയായിരുന്ന കണ്ഠർ രാജീവരുമായി ഉടലെടുത്ത സൗഹൃദമാണ് പോറ്റിയെ ശബരിമലയുടെ ശ്രീകോവിലിനുള്ളിലേക്ക് എത്തിച്ചത്. ആലപ്പുഴ സ്വദേശിയായ മറ്റൊരു പരികർമ്മിയുടെ സഹായിയായി പോറ്റിയെ നിശ്ചയിച്ചു നൽകിയത് തന്ത്രി നേരിട്ടാണ്. പിന്നീട് 2007 തന്ത്രിയുടെ പ്രത്യേക താൽപര്യപ്രകാരം പോറ്റിയെ പരികർമ്മിയായും 2012-14 കാലയളവിൽ കീഴ്ശാന്തിയായും നിയമിച്ചു. ഇതിനിടെ ശബരിമലയിലെത്തുന്ന സമ്പന്നരായ തീർത്ഥാടകരെയും വ്യവസായികളെയും തന്ത്രി കുടുംബവുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന കണ്ണിയായി പോറ്റി വളർന്നു. കൊടിമരത്തിന്റെ നിർമ്മാണ ഘട്ടത്തിലും തന്ത്രിയുടെ പ്രതിനിധിയായി മുഴുവൻ സമയം പോറ്റി അവിടെയുണ്ടായിരുന്നു. ശബരിമലയിൽ നിന്ന് മോഷ്ടിച്ച സ്വർണം ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമ ഗോവർദ്ധന് മറച്ചു വിറ്റതും പോറ്റിയാണ്. ഈ ബന്ധം ഉപയോഗിച്ച് നിലവിലെ തന്ത്രി മഹേഷ് മോഹനരെ പോലും ബെല്ലാരിയിലെ ഗോവർദ്ധന്റെ വീട്ടിൽ പൂജയ്ക്കായി കൊണ്ടുപോയത് പോറ്റി തന്നെയായിരുന്നു. സ്വർണ്ണപ്പൊട്ടുകൾ മോഷ്ടിച്ച കേസിന് പുറമെ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ മാറ്റി ചെമ്പുപാളികൾ വെച്ച കേസിലും കണ്ഠർ രാജീവരെ പ്രതിചേർക്കാൻ SIT തീരുമാനിച്ചിരിക്കുകയാണ്. ഈ തട്ടിപ്പ് നടന്ന സമയത്ത് ശബരിമലയിൽ ഉണ്ടായിരുന്ന തന്ത്രി കണ്ഠർ രാജീവരാണ്. സ്വർണ്ണപ്പാളികൾ മാറ്റി ചെമ്പ് വെച്ച ശേഷം തയ്യാറാക്കിയ മഹസറിൽ തന്ത്രി ഒപ്പിട്ടത് ഇതിന് കൂട്ടുനിന്നതിന്റെ തെളിവായി പോലീസ് കാണുന്നു. ശ്രീകോവിലിനുള്ളിലെ ഓരോ വസ്തുവിന്റെയും സംരക്ഷകർ തന്ത്രിയാണ്. തന്ത്രിയുടെ അറിവോ മൗന അനുവാദമോ ഇല്ലാതെ ഇത്തരം കവർച്ച നടക്കില്ലെന്നാണ് SITയുടെ വാദം. സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കടത്താൻ തന്ത്രി സാഹചര്യം ഒരുക്കിയെന്നും അതിലൂടെ ഗൂഢാലോചനയിൽ പങ്കാളിയായെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. തിരുവിതാംകൂർ ദേവസ്വം മാനുവൽ പ്രകാരം തന്ത്രിയുടെ ചുമതലകളെക്കുറിച്ച് പോലീസ് വ്യക്തമായ നിയമോപദേശം തേടിയിട്ടുണ്ട്. തന്ത്രി ദേവസ്വം ബോർഡിൽ നിന്ന് കൈപ്പറ്റുന്ന പണത്തെ പടിത്തരം എന്നാണ് വിളിക്കുന്നത്. ഇത് വെറും ദക്ഷിണയല്ല, മറിച്ച് ഔദ്യോഗികമായ പ്രതിഫലമാണ്. ദേവസ്വം ബോർഡിലെ ഒരു അസിസ്റ്റന്റ് കമ്മീഷണർക്കുള്ള അതേ ഉത്തരവാദിത്തങ്ങൾ തന്ത്രിക്കുമുണ്ട്. ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിക്കാൻ ബാധ്യസ്ഥനായ ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ മോഷണം തടയാതിരുന്നത് ഗുരുതരമായ തെറ്റായാണ് SIT കാണുന്നത്. ക്ഷേത്രത്തിന്റെ ആഭ്യന്തര സുരക്ഷയിലും പവിത്രതയിലും വിട്ടുവീഴ്ച ചെയ്തുവെന്ന ആരോപണമാണ് രാജീവർ നേരിടുന്നത്.
തിരുവനന്തപുരം സ്പെഷ്യൽ സബ് ജയിലിൽ കഴിയുന്നതിനിടെ ശാരീരിക അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചതിനെ തുടർന്നാണ് കണ്ഠരര് രാജീവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി ഐസിയുവിൽ വിദഗ്ധ ചികിത്സയിലാണ് അദ്ദേഹം. ബിപിയിലുണ്ടായ വ്യതിയാനവും ഹൃദയ സംബന്ധമായ ചില അസ്വസ്ഥതകളുമാണ് ഐസിയുവിലേക്ക് മാറ്റാൻ കാരണമായത്. എങ്കിലും നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് മെഡിക്കൽ ബോർഡ് അറിയിച്ചത്. തന്ത്രിയുടെ അറസ്റ്റ് ശബരിമലയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പോരാട്ടങ്ങൾക്കും വഴിയൊരുക്കിയിട്ടുണ്ട്. തന്ത്രി കുടുംബത്തെയും ക്ഷേത്രത്തെയും അപകീർത്തിപ്പെടുത്താൻ സർക്കാർ നടത്തുന്ന നീക്കമാണിതെന്ന് ഒരു വിഭാഗം ആരോപിക്കുമ്പോൾ കവർച്ച നടന്നത് ഗൗരവകരമാണെന്നും സത്യം പുറത്തു വരുമെന്നുമാണ് ഭക്തരുടെ പൊതുവായ വികാരം. സ്വർണത്തിന്റെ മൂല്യത്തെക്കാളേറെ ശബരിമലയുടെ പവിത്രതയും തന്ത്രി എന്ന പദവിയുടെ വിശ്വസ്തതയുമാണ് ഈ കേസിലൂടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ശബരിമല സ്വർണ്ണക്കവർച്ച കേസ് വെറുമൊരു സാധാരണ മോഷണമല്ല, മറിച്ച് വിശ്വാസത്തിന്റെയും അധികാരത്തിന്റെയും അണിയറയിൽ നടന്ന വലിയൊരു ഗൂഢാലോചനയാണ്. തന്ത്രിമഠത്തിലെ റെയ്ഡിൽ കാര്യമായ സ്വർണം കണ്ടെത്താനായില്ലെങ്കിലും ബാങ്ക് രേഖകളിലൂടെയും സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കുന്നത് തുടരുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ദീർഘകാല ബന്ധവും കട്ടിളപ്പാളി കേസിലെ ഇടപെടലുകളും കണ്ഠർ രാജീവർക്ക് വലിയ നിയമക്കുരുക്കായി മാറും. ശബരിമലയിലെ ആചാരങ്ങളെയും സംരക്ഷണ നിയമങ്ങളെയും ഒരുപോലെ വെല്ലുവിളിക്കുന്ന ഈ കേസിൽ അന്വേഷണ സംഘം കൂടുതൽ അറസ്റ്റുകളിലേക്ക് നീങ്ങുമെന്നാണ് സൂചന.